എസ്എഫ്ഐ കൊടുങ്ങല്ലൂർ ഏരിയ സമ്മേളനം നടന്നു. കൊടുങ്ങല്ലൂർ വ്യാപാര ഭവൻ ഹാളിൽ നടന്ന സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
സംഘടനാ സമ്മേളനങ്ങളുടെ ഒരു അജണ്ട ഭാരവാഹിയെ തെരഞ്ഞെടുക്കുക, അല്ലേ? ഈ സമ്മേളനം പൂർത്തിയാകുമ്പോൾ അടുത്ത ഒരു വർഷം ഘട്ടത്തിലെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ കമ്മിറ്റിയെയും ആ കമ്മിറ്റിക്കാകെ നേതൃത്വം വഹിക്കേണ്ട ഭാരവാഹികളെ നിങ്ങൾ തിരഞ്ഞെടുക്കും. പക്ഷേ നമ്മുടെ സമ്മേളനത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ട അതല്ല എന്നതാണ് നമ്മുടെ സമ്മേളനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഭാരവാഹി തെരഞ്ഞെടുപ്പും പുതിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പുമെല്ലാം സമ്മേളനത്തിന്റെ ഭാഗമായ അജണ്ട മാത്രമാണ്. എന്താണ് നമ്മുടെ സമ്മേളനത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ട? നമ്മുടെ സമ്മേളനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിലെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഞാനും നിങ്ങളും നടത്തുന്ന വളരെ സൂക്ഷ്മമായ പരിശോധനയാണ്. ആ സൂക്ഷ്മമായ പരിശോധന എങ്ങനെയാണ് നമ്മൾ നടത്തുന്നത്? ആ സൂക്ഷ്മമായ പരിശോധന നമ്മൾ നടത്തുന്നത് വളരെ കാര്യമാത്ര പ്രസക്തമായ വിമർശനങ്ങളിലൂടെയും സ്വയം വിമർശനങ്ങളിലൂടെയാണ് എന്നതാണ് നമ്മുടെ സംഘടനയുടെ പ്രത്യേകത. അപ്പൊ കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ കാലം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ഏരിയ സമ്മേളനത്തിന് ശേഷം ഈ ഏരിയ സമ്മേളനം നിങ്ങൾ ചേരുന്നത് വരെയുള്ള സമ്മേളന കാലയളവിൽ നിങ്ങളെല്ലാവരും ചേർന്ന് നടത്തിയ പ്രവർത്തനങ്ങളെ നിങ്ങൾ വളരെ സൂക്ഷ്മമായി വിലയിരുത്താൻ വേണ്ടി പോവുകയാണ്. ഒരു പ്രവർത്തന റിപ്പോർട്ട് ഇവർ അവതരിപ്പിക്കും. ആ അവതരിപ്പിക്കപ്പെടുന്ന പ്രവർത്തന റിപ്പോർട്ടിന്മേൽ വളരെ സവിസ്തരമായ ചർച്ച നിങ്ങൾ നടത്തും. ആദ്യം ഗ്രൂപ്പ് ചർച്ച നടത്തും, പിന്നെ പൊതുവായ ചർച്ച നടത്തും. പൊതുവായ ചർച്ച കൂടി നടത്തി കഴിയുമ്പോൾ ആ പൊതുവായ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ വിമർശനങ്ങൾ ഉന്നയിക്കും. വിമർശനങ്ങളോടൊപ്പം നിങ്ങൾക്കുണ്ടായ പോരായ്മകൾ നിങ്ങൾ ചൂണ്ടിക്കാണിക്കും. ആ വിമർശനങ്ങളുടെയും സ്വയവിമർശനങ്ങളുടെയും അടിസ്ഥാനത്തിൽ എന്താണോ കഴിഞ്ഞ കാലങ്ങളിൽ നാം ഏറ്റെടുത്ത സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി നമുക്കുണ്ടായ പോരായ്മയെന്ന് സ്വയം തിരിച്ചറിഞ്ഞ് വരുംകാല സംഘടനാ പ്രവർത്തനങ്ങൾ ആ പോരായ്മകൾ മാറ്റി നിർത്തി സുശക്തമായി, സംഘടിതമായി, കരുത്തോടെ, പോരായ്മകളില്ലാതെ ഈ നിങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലക്കകത്തെ മുഴുവൻ വിദ്യാർത്ഥികളെയും സംഘടിപ്പിക്കാൻ കഴിയുന്ന നിലയിൽ, കുറ്റമറ്റ നിലയിൽ സംഘടിപ്പിക്കുക എന്നതാണ് ഈ സമ്മേളനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയായി, തീരുമാനമായി ഞാനും നിങ്ങളും എടുക്കുന്നത്.
എസ്എഫ്ഐ ഏരിയ പ്രസിഡന്റ് രഹന അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ ടി പി പ്രഭേഷ് ചടങ്ങിൽ സംസാരിച്ചു.